ആൺകുട്ടികളാണ്, അവരെ കണ്ടാൽ തന്നെ അറിയാം കഞ്ചാവ് വലിക്കുന്ന കുട്ടികളാണ്. ബാറിൻ്റെ ബോർഡ് കണ്ടാൽ മതി, അല്ലെങ്കിൽ ഉപയോഗിച്ച സാധനങ്ങളുടെ പേപ്പർ കണ്ടാൽ മതി, പഴയ കൂട്ടുകാരുടെ മെസ്സേജ് കണ്ടാൽ മതി. ഈ പറഞ്ഞ അഗ്രസീവ് ആയിരിക്കും, വളരെ ഇറിറ്റബിൾ ആയിരിക്കും.
ഈ വിമുക്തിയുടെ ഭാഗമായതിനു ശേഷം ആരുടെയെങ്കിലും ജീവിതം പൂർണ്ണമായി മാറി മറിയുന്നത് കണ്ടിട്ടുണ്ടോ?
അച്ഛനും അമ്മയും പറഞ്ഞു കുട്ടി കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ട്, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും മാറ്റിത്തരുമെങ്കിൽ ഞാൻ നിങ്ങളോട് എൻ്റെ കാര്യങ്ങൾ പറയാമെന്നാണ് പറയുന്നത്.
എന്താ ആരോടും സംസാരിക്കാനില്ല എനിക്ക്, ആരും എന്നെ കേൾക്കാനുമില്ല. അപ്പൊ ഇത് വലിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങ് വേറൊരു ലോകത്ത് എനിക്കിരിക്കാം.
അതെ അതെ. സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിച്ച് വന്നിട്ടുള്ള യുവാക്കൾ തന്നെയാണ് കുറച്ച് ക്രിട്ടിക്കലായിട്ട് വരുന്ന കേസുകൾ. വടി ഉപയോഗിച്ച് മാറ്റാവുന്ന പലതും ഇന്ന് ചില വാക്കുകൾ കൊണ്ട് മാറ്റാൻ പറ്റും. സ്വാഭാവികമായിട്ടും മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണൽ എന്ന നിലയ്ക്ക് നമുക്കും ചില മാനസിക അസ്വസ്ഥതകളുണ്ടാവാം. അതിന് നമ്മൾ ആവശ്യമായിട്ടുള്ള റിലാക്സേഷൻ ഇടയ്ക്ക് എടുക്കാറുണ്ട്. ഒരാൾ പോലും ഒരു ശത്രുതാ മനോഭാവത്തിൽ ഇവിടെ നിന്നും ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോയിട്ടില്ല. ഹെറോയിൻ ആയിരുന്നു, വളരെ വയലൻ്റ് ആയിട്ടാണ് ഇവിടെ വന്നത്. ആൾക്ക് ചില സമയങ്ങളിൽ മോട്ടിവേഷൻ കിട്ടും, അഡ്മിറ്റ് ആവാൻ തോന്നും, വളരെയധികം വയലൻ്റ് ആയിരുന്നു. പക്ഷെ നന്നായിട്ട് ഉപയോഗിക്കുന്നവർ ഒരിക്കലും സ്വയം നിർത്താൻ ശ്രമിക്കരുത്. നമ്മളുടെ ഒരു വാക്ക് മതി ചിലപ്പോൾ അവരെ ഒരുപാട് അകലങ്ങളിലേക്ക് കൊണ്ടുപോകാം. ഒരു വാക്ക് മതി നമ്മളിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യും. അമ്മ ചേർത്ത് പിടിച്ചില്ല, കുട്ടിയെ കേട്ടില്ല എന്നൊരൊറ്റ പ്രശ്നം കൊണ്ടാണ് കുട്ടി നോക്കുമ്പോൾ ഇവളെ കേൾക്കാൻ കുറേ കൂടെ ആളുകൾ പുറത്തുണ്ട്, ലഹരി ഉപയോഗിക്കുന്നവരും മറ്റൊക്കെ പുറത്തുണ്ട്. അവരുടെ അടുത്തേക്ക് ഗ്രാജുവലി കുട്ടി മാറുകയായിരുന്നു. അത് ഓവർഡോസ് കൊടുത്ത് ഉറക്കി കിടത്തുകയല്ല, അവരെ ഉണർത്തി തന്നെ ഇരുത്തി കൃത്യമായിട്ടുള്ള തെറാപ്പികളും കൗൺസിലിങ്ങും കൊടുത്ത് നോർമൽ അവസ്ഥയിലേക്ക് അവരെ എത്തിക്കുന്ന ഒരു പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്.
നമ്മളിപ്പോ ഇത് നാട്ടുകാരറിഞ്ഞാൽ എന്തായിരിക്കും പ്രശ്നം എന്നുള്ള ഒരു വിഷയം പാരന്റ്സ് അഭിമുഖീകരിക്കുന്നതിനെ കുറിച്ച് സാറ് പറഞ്ഞു.
അതെ
ഒപ്പം തന്നെയുള്ള വേറൊരു ടെൻഷനാണ് സ്വന്തം മകൻ അല്ലെങ്കിൽ മകൾ ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനെ വിമുക്തി പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് കുട്ടികളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ പിന്നെ എന്തൊക്കെ നിയമവശങ്ങളാണ് നേരിടേണ്ടി വരിക? കാരണം സ്വന്തം മകൻ ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പോലീസ് പിടിച്ചുകൊണ്ട് പോവുകയോ, ഇത്തരത്തിലുള്ള സംശയങ്ങൾ പാരന്റ്സിനുണ്ടാവും.
അതെ.
അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു നിയമവശം എങ്ങനെയാണ്?
ഇവിടെ നിലവിൽ അത്തരം നിയമവശങ്ങളിലേക്ക് കുട്ടികൾ പോകാറില്ല. ഇവിടെ വരുന്ന കേസുകളൊക്കെ പ്യുവർലി കോൺഫിഡൻഷ്യൽ ആയിരിക്കും. അതൊന്നും ഒരു ഡീറ്റെയിൽസ് ഒന്നും പുറത്തേക്ക് പോകാത്ത രീതിയിലായിരിക്കും ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കേസ് ആയി വരുന്ന എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നിയമവശങ്ങളിലേക്ക് നമ്മൾ കടക്കേണ്ടതുള്ളൂ. ഏതെങ്കിലും കുട്ടി ഇപ്പോൾ സ്കൂളിൽ ഉപയോഗിച്ച് പിടിച്ചതാണ്, ടീച്ചേഴ്സ് പിടിച്ചതാണ്, കൗൺസിലിങ്ങിന് വന്നതാണ്, ഒരിക്കലും ഫർദർ ഒരു കേസിൻ്റെ അവസ്ഥയിലേക്ക് പോവേണ്ടതില്ല. കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോയാൽ മാത്രം മതി. മറ്റ് ലീഗൽ ഇഷ്യൂസ് അവരെ അഭിമുഖീകരിക്കേണ്ടി വരുന്നില്ല,
നമ്മൾ പേഴ്സണലി കൊണ്ടുവരികയാണെങ്കിൽ അപ്പോഴും നിയമക്കുരുക്കും നമ്മൾ നേരിടേണ്ടി വരില്ല, അല്ലെങ്കിൽ ജയിലിൽ പോകേണ്ടി വരുമെന്നുള്ളൊരു പേടിയുടെ ആവശ്യകതയില്ല,
ഒരിക്കലും വരുന്നില്ല. ഇല്ല, ഒരിക്കലും വേണ്ടി വരില്ല.
വേണ്ടി വരില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഈ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നവർ കാണിക്കുന്ന സിംറ്റംസിനെ കുറിച്ച് പറഞ്ഞു. ഇവര് ഈ ട്രീറ്റ്മെന്റിന്റെ ഇടയിൽ എങ്ങനെയാണ് ബിഹേവ് ചെയ്യാറ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ സാർ പറഞ്ഞു ആദ്യം അവർ കുറച്ച് ഡിബേറ്റ് ചെയ്യും അല്ലെങ്കിൽ അഗ്രസീവ് ആയിരിക്കും, പിന്നീടുള്ള അവരുടെ ബിഹേവിയർ സൈലന്റ് ആയി മാറുകയാണോ അതോ വീണ്ടും എന്താ പറയാ ഇത് നല്ലത് തന്നെയാണെന്ന് എത്ര കാലം വാശി പിടിച്ചിരിക്കും?
അത് നമ്മുടെ അവരുടെ ആ ഒരു കേസിൻ്റെ തീവ്രതയ്ക്കനുസരിച്ചിരിക്കും, ഉപയോഗിച്ച വസ്തുവിൻ്റെ തീവ്രതയ്ക്കനുസരിച്ചായിരിക്കും ഉണ്ടാവുക. ട്രീറ്റ്മെൻറ്റിൽ നോർമലി ഇവിടെ കണ്ടുവരുന്നൊരു രീതി, ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങളിലൊക്കെ അവരൊരു കോപ്പറേഷന് ബുദ്ധിമുട്ട് വരാറുള്ളൂ. ചിലപ്പോൾ നല്ല രീതിയിൽ അമിതമായ അഡിക്ഷൻ ഉള്ളവരൊക്കെ ആണെങ്കിൽ വിത്ഡ്രോവൽ സിംറ്റം എന്ന് പറയാം.
ഡെലിറിയം പോലുള്ള സ്റ്റേജിലൊക്കെ ചിലപ്പോൾ പോകാം. അതൊക്കെ നമ്മളിവിടെ മാനേജ് ചെയ്യും. കൃത്യമായിട്ട് ഡോക്ടർ, സൈക്കാട്രിസ്റ്റും അതുപോലെ നമ്മുടെ മെഡിക്കൽ ഓഫീസറൊക്കെ കറക്റ്റായിട്ട് അത് മാനേജ് ചെയ്തിട്ടാണ് പോകുന്നത്. നിലവിൽ അങ്ങനത്തെ ഇഷ്യൂസ് വരാറില്ല. ആദ്യത്തെ ഒന്നോ രണ്ടോ ഒരു 3 ദിവസം വരെയൊക്കെ ചിലപ്പോൾ ഇവർ കോപ്പറേറ്റ് ചെയ്യാതിരിക്കാം. പിന്നീട് കറക്റ്റായിട്ട് തന്നെ അവർ സൈലൻ്റ് ആവുകയല്ല, കോപ്പറേറ്റ് ചെയ്യണം, നോർമൽ അവസ്ഥയിലേക്ക് അവർ എത്തുകയാണ് ചെയ്യുന്നത്. സൈലൻ്റായി പല ആളുകൾക്കും ഒരു പേടിയുണ്ട്, ട്രീറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ മെഡിസിൻ, സൈക്കാട്രി മെഡിസിനെ കുറിച്ച് ഇവർ ഉറക്കിക്കളയുകയാണ്, ഓവർ സെഡേഷൻ കൊടുക്കുകയാണ്, ഷോക്ക് കൊടുക്കുകയാണ്, അത്തരത്തിലുള്ള ഒന്നുമില്ല.
ഷോക്ക് കൊടുക്കുകയാണ്.
ഷോക്ക് ട്രീറ്റ്മെൻറ്റുകളൊന്നും ഇവിടെ അങ്ങനെ കൊടുക്കുന്നില്ല. നോർമൽ de addiction treatment എന്ന് പറയുന്നത് നമ്മുടെ വിമുക്തികളൊക്കെ ചെയ്യുന്നത് കൃത്യമായിട്ടുള്ള മെഡിസിൻ, അത് ഓവർഡോസ് കൊടുത്ത് ഉറക്കിക്കിടത്തുകയല്ല, അവരെ ഉണർത്തി തന്നെ ഇരുത്തി കൃത്യമായിട്ടുള്ള തെറാപ്പികളും കൗൺസിലിങ്ങും കൊടുത്ത് നോർമൽ അവസ്ഥയിലേക്ക് അവരെ എത്തിക്കുന്ന ഒരു പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്.
ഈ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഫോർമാലിറ്റീസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെ ഡീറ്റെയിൽ? ഇപ്പോൾ ഒരാള് മേ ബി ഇപ്പൊ എനിക്ക് ഇത്തരത്തിലുള്ള ഡ്രഗ് addiction ഉണ്ടെന്നിരിക്കട്ടെ, എനിക്കത് മേ ബി എൻ്റെ വീട്ടിലോ ആരോടോ പറയാൻ താല്പര്യം ഉണ്ടായിരിക്കില്ല. അപ്പൊ ഞാൻ തന്നെ വന്നത് ക്ലിയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കാം.
അതെ അതെ
എന്ന് വെച്ചാൽ ആളുകൾ അറിഞ്ഞാൽ എങ്ങനെ എന്നെ നോക്കിക്കാണുമെന്ന് പറയുന്ന പേടിയുള്ളത് കൊണ്ടാവാം.
അതെ.
അങ്ങനെ വരുന്നവരോട് എങ്ങനെയാണ് നമ്മള്
നമുക്കൊരു നോർമൽ ഹോസ്പിറ്റൽ പ്രൊസീജിയറാണ്. OP വിമുക്തിയിലേക്ക് OP ചീട്ടെടുത്ത് ഇവിടെ വരുന്നു. പേഷ്യൻസിന് സാധാരണ അവരുടെ ഊഴമനുസരിച്ച് കയറി കാണുന്നു. അഡ്മിഷൻ വേണ്ടി വന്നെങ്കിൽ മാത്രമാണ് അവരുടെ ആധാർ കാർഡ്, മറ്റ് അഡ്രസ്സ് പ്രൂഫൊക്കെ ഇവിടെ നമുക്ക് വേണ്ടത്, അവരുടെ കൺസെൻറ്റ് ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ നോർമൽ മെഡിസിൻ എടുത്ത് അവർക്ക് പോകാൻ കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. മറ്റുള്ള പുറത്തേക്ക് അവരുടെ ഡീറ്റെയിൽസ് കൊടുക്കുകയോ മറ്റ് ഇഷ്യൂസോ ഒന്നും അവർക്ക് വരുന്നില്ല.
അങ്ങ് കണ്ടതിൽ വെച്ച് ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു കേസ് ഏതായിരിക്കും?
ഇവിടെ വന്നിട്ടുള്ളതിൽ സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിച്ച് വന്നിട്ടുള്ള യുവാക്കൾ തന്നെയാണ് പ്രധാനമായിട്ടും നമുക്കിവിടെ വന്നിട്ടുള്ള ബുദ്ധിമുട്ടെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ക്രിട്ടിക്കലായിട്ട് വരുന്ന കേസുകൾ. പക്ഷേ അതൊക്കെ വളരെ നന്നായിട്ട്
അവരെങ്ങനെയാണ് ക്രിട്ടിക്കൽ ആവുന്നത്, അല്ലെങ്കിൽ അവരുടെ ബിഹേവിയർ എങ്ങനെയാണ് വരുന്നത്?
ഈ പറഞ്ഞ അഗ്രസീവ് ആയിരിക്കും, വളരെ ഇറിറ്റബിൾ ആയിരിക്കും. ആദ്യഘട്ടങ്ങളിലൊക്കെ ഇവർ തീരെ കോപ്പറേറ്റ് ചെയ്യാതിരിക്കും. അതൊക്കെയാണ് നമുക്ക് പൊതുവേ കാണിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ ഇതിൽ സൈക്കോട്ടിക് സിംറ്റംസ് ഒക്കെ മിക്കവാറും ആളുകളിൽ അമിതമായിട്ട് ഉപയോഗിച്ച് വരുന്നവരിലൊക്കെ ഉണ്ടാവാറുണ്ട്. കറക്റ്റായിട്ട് നമ്മൾ മാനേജ് ചെയ്ത് പോകാറാണ് പതിവ്.
ഇത് ഉപയോഗിച്ച് ഇത്തരത്തിൽ de addiction സെന്ററുകളിൽ വന്ന് ഇത് മാറ്റിയെടുത്തതിന് ശേഷം വീണ്ടും ഇത് ഉപയോഗിച്ച് വരുന്നവരുണ്ടോ?
അപൂർവമായിട്ട് റിലാപ്സ് ഇതിൻ്റെ ഒരു സാധ്യത കൂടുതലുള്ളൊരു മേഖല തന്നെയാണ് de addiction. കാരണം ഇവർ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ പൊതുവേ പറയാറുള്ളൊരു കാര്യം, ഈ റിലാപ്സ് പ്രിവെൻഷൻ തെറാപ്പി അല്ല അസേർട്ടീവ് ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടാണ് ഇവിടെ നിന്ന് വിടുന്നത്. എങ്കിലും ഇവർക്ക് നമ്മൾ കൊടുക്കുന്നൊരു പ്രധാനപ്പെട്ടൊരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ, തിരിച്ച് ചെന്ന് കഴിഞ്ഞാൽ പഴയ കൂട്ടുകാർ അവിടെ തന്നെ ഉണ്ടാവും, പഴയ സാഹചര്യങ്ങൾ അവിടെ തന്നെ ഉണ്ടാവും. ആ പഴയ റൂമിലായിരിക്കും ഇവർ കിടക്കുക. ആ സ്മെല്ലോ ആ സംവിധാനങ്ങളോ, ചിലപ്പോൾ ആ ബാറിൻ്റെ ബോർഡ് കണ്ടാൽ മതി, അല്ലെങ്കിൽ ഉപയോഗിച്ച സാധനങ്ങളുടെ പേപ്പർ കണ്ടാൽ മതി, പഴയ കൂട്ടുകാരുടെ മെസ്സേജ് കണ്ടാൽ മതി, ഇവർക്ക് ആ ഒരു താല്പര്യം വീണ്ടും അതിനോട് ഉണ്ടാവാം. അത് വരാതിരിക്കാനാണ് നമ്മൾ പൊതുവേ relapse prevention therapy, assertive training ഒക്കെ കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ പൊതുവേ ഫാമിലി മെമ്പേഴ്സിനോട് പറയുന്നൊരു കാര്യം, അവരുടെ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ റൂമിൻ്റെ ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ഒന്ന് മാറ്റണം, പറ്റുമെങ്കിൽ റൂമൊന്ന് ചേഞ്ച് ചെയ്യണം, പഴയ കോണ്ടാക്ട്സ് ഒക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. കാരണം വീണ്ടും കൂട്ടുകാരെന്തായാലും നിർബന്ധിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഒരു കൂട്ടുകാരെ കിട്ടുകയാണല്ലോ, അതിനുവേണ്ടി നിർബന്ധിച്ചുകൊണ്ടേയിരിക്കും.
അതെ,
മദ്യപാനിയാണെങ്കിലും ആളെ വീണ്ടും കൂടെ കിട്ടണം, മദ്യപിക്കാൻ കൂട്ടുകാർ വേണം എന്നുള്ളതാണ് പലർക്കും ഉള്ളൊരു പ്രശ്നം. അപ്പോൾ അവർ വീണ്ടും നിർബന്ധിക്കും. ആ സിറ്റുവേഷൻ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫേസ് എന്ന് പറയുന്നത്. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ വീണ്ടും അതിലേക്ക് പോകുന്നവർ റിലാപ്സ് ആവാനുള്ള സാധ്യത കൂടുതലാണ്.
ട്രീറ്റ്മെന്റ് കഴിഞ്ഞു കൂടുതലാണ്.
ഇങ്ങനെ ആരെങ്കിലും നമുക്ക് രക്ഷിക്കാൻ പറ്റാത്തതായിട്ടുണ്ടോ? ഇപ്പോൾ ഇത്തരത്തിൽ അഡിക്റ്റഡ് ആയി വരുന്ന ആരെങ്കിലും നമുക്ക് നിസ്സഹായരായി നിൽക്കേണ്ടി വന്നിട്ടുണ്ടോ?
നിസ്സഹായരായി വരിക എന്ന് പറയാൻ പറ്റില്ല. ആളുകൾ അവർക്ക് വീണ്ടും ആ ഒരു റിലാപ്സ് ഉണ്ടാവുന്നു, വീണ്ടും അവർക്ക് മോട്ടിവേഷൻ ഉണ്ടാകുമ്പോൾ ട്രീറ്റ്മെൻറ്റ് വരുന്നു. അത് വളരെ അപൂർവമായിട്ടാണ് നമുക്കിവിടെ മറ്റൊരു വിമുക്തിയിലുണ്ടായിട്ടുള്ളൂ. പൊതുവേ നമുക്ക് ഡി അഡിക്ഷനിൽ റിലാപ്സ് ഒരു നോർമലായിട്ട് ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു മേഖലയാണ്.
ഈ വിമുക്തിയുടെ ഭാഗമായതിനു ശേഷം ആരുടെയെങ്കിലും ജീവിതം പൂർണ്ണമായി മാറി മറിയുന്നത് കണ്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നിരവധി
അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാവോ?
പറയാം. അതായത് 14 വയസ്സുള്ളൊരു പെൺകുട്ടി ഒരു വെള്ളിയാഴ്ച ദിവസം ഇവിടെ വന്നു. രാവിലെ ഒരു 11 മണി സമയത്താണ് വന്നത്. അച്ഛനും അമ്മയും പറഞ്ഞു കുട്ടി കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ട്. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുട്ടി ഭയങ്കര വയലൻ്റ് ആണ്. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ തൊട്ടടുത്ത് വീടിൻ്റെ കുറച്ചപ്പുറത്ത് പണി നടക്കുന്നൊരു വീടുണ്ട്. അവിടെ കുറച്ച് കുട്ടികൾ കഞ്ചാവ് വലിക്കുന്നുണ്ട്, ആൺകുട്ടികൾ. അവരുടെ കൂടെയാണ് ഈ കുട്ടി എപ്പോഴും പോയി ഇരിക്കാറ്. ചാറ്റിങ്ങിലൊക്കെ ആണെങ്കിലും ആൺകുട്ടികളാണ്, അവരെ കണ്ടാൽ തന്നെ അറിയാം കഞ്ചാവ് വലിക്കുന്ന കുട്ടികളാണ്. അതുകൊണ്ട് ഇവൾ കഞ്ചാവ് വലിക്കുന്നുണ്ട്, സ്വഭാവത്തിൽ വളരെ മാറ്റമുണ്ട്, പഠനത്തിൽ വളരെ ബാക്ക്വേർഡ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. 11 മണി സമയത്ത് ഇവിടെ OPയിൽ വന്നു. പക്ഷേ കുട്ടി തീരെ കോപ്പറേറ്റ് ചെയ്തില്ല, ഒന്നും സംസാരിക്കുന്നില്ല. അച്ഛനമ്മയും കുട്ടിയെക്കുറിച്ച് ഒരുപാട് കുറ്റം പറയുന്നുണ്ടെങ്കിലും കുട്ടിയൊന്നും മിണ്ടുന്നില്ല, മുഖം താഴ്ത്തിയിരിക്കുകയാണ്. ഞങ്ങൾ നേരെ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തേക്ക്, ഡോക്ടർ റഫീഖ് സാറിൻ്റെ അടുത്തേക്ക് റെഫർ ചെയ്തു. സാറിൻ്റെ അടുത്ത് ചെന്നിട്ടും കുട്ടിയൊന്നും സംസാരിച്ചില്ല. സാർ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് റെഫർ ചെയ്തു. എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്ന് കുട്ടിയൊന്നും സംസാരിച്ചില്ല. റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവാണ് ചെയ്തത്. പിറ്റേ ദിവസം ആ കുട്ടി വീണ്ടും വന്നു. സ്വയം താല്പര്യത്താണ് വന്നത്. പിറ്റേ ദിവസം വന്നിട്ട് പറഞ്ഞു ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞു. ആദ്യം മാഡത്തിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. മെഡിക്കൽ ഓഫീസറുടെ അടുത്ത് ഡോക്ടർ ഷഹന മാഡം സംസാരിച്ചു. അതിനുശേഷം എൻ്റെ അടുത്തും വന്നു. പക്ഷേ ഈ കുട്ടി ആകെ ഡിമാൻഡ് ചെയ്യുന്ന ഒറ്റ കാര്യമുള്ളൂ, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും മാറ്റിത്തരുമെങ്കിൽ ഞാൻ നിങ്ങളോട് എൻ്റെ കാര്യങ്ങൾ പറയാമെന്നാണ് പറയുന്നത്. ഞാൻ ചോദിച്ചു, മോളുടെ സ്വന്തം അച്ഛനും അമ്മയാണോ? അതെ, പക്ഷേ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും വേണ്ട. ചെറിയ വലിയ പ്രായമുള്ളവരൊന്നും അല്ല അച്ഛനും അമ്മയും. ഈ കുട്ടി രണ്ടാമത്തെ ആളാണ്, മൂത്ത കുട്ടിക്ക് 17 വയസ്സാണുള്ളത് അവരുടെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് നോക്കാം, മോളുടെ പ്രശ്നങ്ങൾ പറയാൻ പറഞ്ഞു. പക്ഷേ കുട്ടി പ്രശ്നങ്ങളൊന്നും പറഞ്ഞില്ല. ഡോക്ടർ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഏതായാലും അഡ്മിറ്റ് ചെയ്തു. എല്ലാ ദിവസവും ഞങ്ങൾ കൗൺസിലിങ്ങിൻ്റെ ഭാഗമായിട്ട് സംസാരിക്കും. കുട്ടി ഒന്നും ഓപ്പൺ ആവുന്നില്ല. പക്ഷേ ആ ദിവസങ്ങളിലൊക്കെ പാരൻസിന് കുട്ടിയെക്കുറിച്ച് വളരെ മോശമായിട്ട് മാത്രമേ പറയാനുള്ളൂ. അങ്ങനെ ഒരു ആഴ്ച കഴിഞ്ഞ് പിറ്റേ വെള്ളിയാഴ്ച രാവിലെ കുട്ടി എൻ്റെ അടുത്തേക്ക് കയറി വന്നിട്ട് പറഞ്ഞു എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഓക്കെ സംസാരിച്ചോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു മോളൊരു കൗൺസിലറോട് സംസാരിക്കുന്ന പോലെ സംസാരിക്കണ്ട, ഒരു ജ്യേഷ്ഠനോടോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിനോടോ സംസാരിക്കുന്ന പോലെ സംസാരിച്ചോളാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എനിക്കെൻ്റെ അച്ഛനമ്മയും മാറ്റിത്തരണമെന്ന് ഞാൻ പറയാനുള്ള കാരണം ഞാൻ കഞ്ചാവ് ഉപയോഗിച്ചിട്ടില്ല, ഇന്ന് വരെ ഒരു ലഹരിയും ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ എന്നെ കേൾക്കാനോ എന്നെ മനസ്സിലാക്കാനോ എൻ്റെ അമ്മയും അച്ഛനും തയ്യാറാവുന്നില്ലെന്നാണ് പറഞ്ഞത്. കാര്യം ചോദിച്ചപ്പം മോള് പറഞ്ഞു അമ്മയും അച്ഛനും ജോലിക്ക് പോകുന്നവരാണ്, അവർ വൈകുന്നേരം വരുന്നു, അമ്മ അടുക്കളയിൽ ജോലിക്ക് കയറും, അച്ഛൻ പത്രവായനയും മറ്റൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കും. ഈ കുട്ടി നേരെ പഠിക്കാൻ കയറിക്കോണം. സ്കൂളിൽ നടന്ന കാര്യങ്ങൾ എന്തെങ്കിലും അമ്മയോട് പറയാനുണ്ടെങ്കിൽ പെട്ടെന്ന് ഓടിച്ചുവിടുമ്പോൾ നീ പഠിച്ചാൽ മതി, കാര്യങ്ങളൊക്കെ ഞാൻ ടീച്ചേഴ്സിനോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ സ്കൂളിൽ നിന്ന് വിളിച്ചറിയുന്നുണ്ട്, നീ ഒന്നും പറയേണ്ടതില്ല എന്നാണ് ആ കുട്ടി പറഞ്ഞത്. ശരിക്കും ഇവിടെ ലഹരിയല്ല പ്രശ്നം, കുട്ടി അഗ്രസീവാണ്, വയലൻ്റ് ആണ്. പല ലഹരി കേസിലും കാണിക്കാവുന്ന പല സിംറ്റം കുട്ടി കാണിച്ചിട്ടുണ്ട്. പക്ഷേ കൃത്യമായ പാരൻറ്റിങ് നടക്കാത്തതിന് അല്ലെങ്കിൽ കുട്ടിയെ ചേർത്ത് പിടിക്കാത്തതിൻ്റെ പ്രശ്നം. 14 വയസ്സുള്ള പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള ഫിസിക്കൽ ചേഞ്ചസ് ഒക്കെ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ മെൻ്റൽ അല്ലെങ്കിൽ എന്താണ് മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്.
അതെ.
ശാരീരികമായിട്ടും മാനസികമായിട്ടും വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഈ സമയത്ത് അമ്മ ചേർത്ത് പിടിച്ചില്ല, കുട്ടിയെ കേട്ടില്ല എന്നൊരൊറ്റ പ്രശ്നം കൊണ്ടാണ് കുട്ടി നോക്കുമ്പോൾ ഇവളെ കേൾക്കാൻ കുറേ കൂടെ ആളുകൾ പുറത്തുണ്ട്, ലഹരി ഉപയോഗിക്കുന്നവരും മറ്റൊക്കെ പുറത്തുണ്ട്. അവരുടെ അടുത്തേക്ക് ഗ്രാജുവലി കുട്ടി മാറുകയായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് ലഹരി കെണിയിൽ കുട്ടി പെട്ടില്ല, മറ്റു മാഫിയകളിലേക്കൊന്നും കുട്ടി പോയില്ല. ഒരു പക്ഷേ അത് കണ്ടിന്യൂ ചെയ്ത് പോയിരുന്നെങ്കിൽ അവർ മറ്റെന്തെങ്കിലും കോൺസിക്വൻസസ് അനുഭവിക്കേണ്ടി വന്നേനെ. കൃത്യസമയത്ത് ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. ഏതായാലും ഒരാഴ്ച കൂടി ട്രീറ്റ്മെൻറ്റ് എടുത്തു. വളരെ ഹാപ്പി ആയിട്ടാണ് കുട്ടി പോയത്. ഇപ്പോൾ കൃത്യമായിട്ടുള്ള ഫോളോ അപ്പിന് വരുന്നു, നന്നായി പഠിക്കുന്നു. ഇപ്പോൾ ഈ വർഷം 10ാം ക്ലാസ്സിലാണ്, വളരെ മിടുക്കിയാണ്. ഞങ്ങളെ എൻ്റെ ചേട്ടനെ വിളിക്കാറുള്ളൂ, എൻ്റെ ചേട്ടനാണ്, ഇവിടുത്തെ സാറല്ല എന്ന് എന്നോട് പറയാറുണ്ട്. വളരെ ഹാപ്പിയാണ്, ഇപ്പോൾ നന്നായിട്ട് തന്നെ പോകുന്നു. പഠനത്തിൽ മിടുക്കി, വീട്ടിലും മിടുക്കി. ഞങ്ങളവിടെ ചെയ്തതെന്ന് വെച്ചാൽ ഫാമിലി കൗൺസിലിംഗ് കൊടുത്തു. പാരൻസിനാണ് കൃത്യമായ കൗൺസിലിംഗ് കൊടുത്തത്. ആ പ്രായത്തിലെ കുട്ടിയെ എങ്ങനെ മാനേജ് ചെയ്യാമെന്നുള്ളത് പാരൻസിന് കൃത്യമായ ദിശാബോധം കൊടുത്തപ്പോൾ അവിടെ മാറ്റമുണ്ടായതാണ്.
ഇപ്പോ പറഞ്ഞതുപോലെ ഈ കേൾക്കാൻ ആരുമില്ല എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമായിട്ട് തോന്നാറുണ്ട്.
തീർച്ചയായിട്ടും.
കാരണം ഒരുപാട് പേർ ഇത് ഉപയോഗിക്കുന്ന ആളുകളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നതാണ്, എന്താ ആരോടും സംസാരിക്കാനില്ല എനിക്ക്, ആരും എന്നെ കേൾക്കാനുമില്ല, അപ്പൊ ഇത് വലിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങ് വേറൊരു ലോകത്ത് എനിക്കിരിക്കാം.
അതെ അതെ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് കുട്ടികളെക്കാൾ കൂടുതൽ ഇപ്പൊ പറഞ്ഞ പോലെ മാതാപിതാക്കളെ കുറ്റം പറയേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും പല കേസുകളും നോക്കും, മാതാപിതാക്കളെ കുറ്റം പറയുകയല്ല ചെയ്യേണ്ടത്, മാതാപിതാക്കൾക്ക് ഇതിൽ കൃത്യമായ അവബോധം ഇല്ല എന്നുള്ളതാണ് പറയേണ്ടത്. കൃത്യമായ പാരൻറ്റിങ് അവർ മനസ്സിലാക്കണം. പല രക്ഷിതാക്കളും പറയുന്നത് ഞങ്ങൾ സ്കൂളിലൊക്കെ നടന്നുപോയി പഠിച്ചതല്ലേ, ഇവരും പഠിച്ചാലെന്താ, ഈ ഒരു വാക്കിൽ നിന്നാണ് കുട്ടികൾ ഇപ്പോൾ പുതിയ ചില ടേംസ് ഒക്കെ ഉപയോഗിക്കുന്നത്. തന്ത വൈബ്, 90s, 2K kids എന്നുള്ള ചില മാറ്റങ്ങളൊക്കെ പലപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും. പല രക്ഷിതാക്കളും പറയാറുണ്ട്, ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ടാണ് പഠിച്ചത്, ഇവർക്ക് സുഖം കൂടിപ്പോയത് കൊണ്ടാണെന്നുള്ളത്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് കാലഘട്ടത്തിനനുസരിച്ച് നമ്മളുടെ കുട്ടികൾക്ക് കൊടുക്കേണ്ട ചിട്ടകളിലും അല്ല പാരൻറ്റിങ്ങിലൊക്കെ കാര്യമായ മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. കാരണം തലമുറ മാറ്റം തീർച്ചയായിട്ടും ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാവണം. അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ രക്ഷിതാക്കൾ കുട്ടികളിൽ കൊടുക്കുക എന്നുള്ളതാണ്. പണ്ട് വടി ഉപയോഗിച്ച് മാറ്റാവുന്ന പലതും ഇന്ന് ചില വാക്കുകൾ കൊണ്ട് മാറ്റാൻ പറ്റും. കുട്ടികൾക്ക് നമ്മൾ റിവാർഡ് കൊടുക്കണം, അതോടൊപ്പം പണിഷ്മെൻറ്റ്. അടിക്കണ്ട എന്നോ വഴക്ക് പറയണ്ടെന്നോ ഞാൻ പറയില്ല, അത് വേണം. അതോടൊപ്പം ചേർത്ത് പിടിക്കൽ വളരെയധികം നന്നായിട്ട് നടക്കേണ്ട ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് 14 to 21 വയസ്സ്. നമ്മൾ പൊതുവേ പറയുന്ന 3 കാലഘട്ടമായിട്ട് കുട്ടികളുടെ ഏജ് ഗ്രൂപ്പിനെ തിരിക്കാൻ പറ്റും. ആദ്യത്തെ 7 വയസ്സ് വരെ കുട്ടികളോടൊപ്പം കളിക്കുകയും ലാളിക്കുകയും കൊഞ്ചിക്കുകയും ചെയ്ത് കുട്ടികളായി മാറണം. നമ്മൾ സ്റ്റാൻഡ് there on foot എന്ന് പറയും. അവരുടെ പ്രായത്തിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം. രണ്ടാമത്തെ 7 വയസ്സ് കുട്ടികൾക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുത്ത് അവരുടെ കൂടെ നിൽക്കണം. മൂന്നാമത്തെ 7 വയസ്സ് 14 മുതൽ 21 വയസ്സ് വരെയുള്ള പിയർ ഗ്രൂപ്പിംഗ് ഏജിൽ അവരുടെ കൂട്ടുകാരനായിട്ട് മാറണം. അച്ഛനും അമ്മയും അവരുടെ കൂട്ടുകാരൻ, എന്തും തുറന്ന് സംസാരിക്കാൻ കഴിയുന്ന ഒരു അച്ഛനായിട്ട് അമ്മയായിട്ട് നമ്മൾ റീപ്ലേസ് ചെയ്താൽ തീർച്ചയായിട്ടും നല്ലൊരു ശതമാനം ഈ ലഹരി കേസുകളോ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്നതിൽ സംശയമൊന്നുമില്ല.
ഇപ്പൊ ഈ വിമുക്തി മിഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം കേരള സർക്കാരും എക്സൈസ് വകുപ്പും കൂടി ചേർന്ന് നടത്തുന്ന ഒരു പരിപാടിയാണ്.
അതെ,
ഇതിന്റെ ഭാഗമായി കുട്ടികളിലേക്ക് എത്താൻ വേണ്ടി സ്കൂളുകളിലോ അല്ലെങ്കിൽ അവരുള്ള ഇടങ്ങളിൽ പോയി എന്തെങ്കിലും പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും. ഇന്ന് കേരള സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഏറ്റവും ജനോപകാരപ്രദമായിട്ടുള്ള പദ്ധതിയാണ് വിമുക്തി മിഷൻ എന്ന് പറയുന്നത്. മിഷൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നാണ് de addiction centre. മറ്റൊന്ന് സ്കൂളുകളിലും കോളേജുകളിലൊക്കെ നടത്തുന്ന ക്ലബ്ബുകളാണ്. വിദ്യാർത്ഥി ക്ലബ്ബുകൾ നടക്കുന്നുണ്ട്. അതിലൊക്കെ കൃത്യമായ ക്ലാസ്സുകൾ, de addiction ക്ലാസ്സുകൾ, അതുപോലെ ചില ഡേ ആക്ടിവിറ്റികൾ നടത്താറുണ്ട്. ലഹരി വിമോചന ക്യാമ്പുകളും അതുപോലെ പദ്ധതികളൊക്കെ ധാരാളമായിട്ട് നടത്താറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വലിയ മാറ്റങ്ങൾ കുട്ടികളിൽ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട് സ്കൂളുകളിൽ. പക്ഷേ കുറച്ചുകൂടെ അത് നല്ല രീതിയിൽ നടത്തുകയാണെങ്കിൽ കുറെ കൂടെ നന്നായിട്ട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നതിൽ സംശയമൊന്നുമില്ല. അതിന് സ്കൂളുകളാണ് കൂടുതലായിട്ട് ഇനീഷ്യേറ്റീവ് എടുക്കേണ്ടത്.
ഇപ്പോൾ സൈക്കാട്രിക് സോഷ്യൽ വർക്കറായിട്ടാണ് ജോലി ചെയ്യുന്നത്.
അതെ,
നമുക്കറിയാം ഒരുപാട് സ്വഭാവങ്ങളുള്ള ഒരുപാട് പേരുമായി ഡെയിലി ഡീൽ ചെയ്യേണ്ടി വരാറുണ്ട്. അത് താങ്കളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കാറുണ്ടോ?
പോസിറ്റീവായിട്ടാണ് ഞാൻ എടുക്കാറുള്ളത്. കാരണം പല സ്റ്റേജിലുള്ള ആളുകളെ കാണുമ്പോൾ അതിൽ നിന്നൊക്കെ ഞങ്ങൾ പാഠം ഉൾക്കൊള്ളാറ്. ഞങ്ങൾ ഇവിടെ മന്ത്ലി മീറ്റിംഗ് കൂടുമ്പോഴും ഇടയ്ക്ക് സ്റ്റാഫ് മീറ്റിംഗ് കൂടുമ്പോഴൊക്കെ ഞങ്ങളോട് മെഡിക്കൽ ഓഫീസർ ആണെങ്കിലൊക്കെ ഞങ്ങളോട് പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ജീവിതത്തിൽ ഇവിടുത്തെ എക്സ്പീരിയൻസ് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നു, നമ്മുടെ കുട്ടികളിൽ അതിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നു എന്നത് തീർച്ചയായിട്ടും വലിയൊരു പോസിറ്റീവായിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണൽ എന്ന നിലയ്ക്ക് നമുക്കും ചില മാനസിക അസ്വസ്ഥതകളുണ്ടാവാം. അതിന് നമ്മൾ ആവശ്യമായിട്ടുള്ള റിലാക്സേഷൻ ഇടയ്ക്ക് എടുക്കാറുണ്ട്.
എന്തെങ്കിലും ഈ ജോലി വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല.
ഒരിക്കലും ഇല്ല.
ഇല്ല.
അങ്ങനെ തോന്നിപ്പിച്ച എന്തെങ്കിലും ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ നമുക്കറിയാം എല്ലാവരും ഇപ്പൊ ഈ ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും സാറിനെ കാണുമ്പോൾ ഒരു ശത്രുതാ മനോഭാവത്തോടെ ആയിരിക്കാം ആദ്യം കാണുന്നത് അല്ലെ? പിന്നീടാണ് അതൊരു എന്താ ഇപ്പൊ ചേട്ടനായിട്ടാണെങ്കിലും അതല്ലെങ്കിൽ നമുക്ക് വേണ്ടി ജോലി ചെയ്ത ഒരാളാണ് എന്ന രീതിയിലേക്ക് അത് മാറുന്നത്.
അതെ അതെ അതെ.
എങ്ങനെയാണ് അവരുടെ ഒരു ബിഹേവിയർ ഉണ്ടാവാറ്?
ഈ വിദ്യാർത്ഥികളുടെ കാര്യമാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ, എന്ന് വെച്ചാൽ ഇത്തരത്തിൽ ഇപ്പൊ സാറിനെ പോലെയുള്ള അല്ലെങ്കിൽ ഇവിടെ മെഡിക്കൽ ഓഫീസറെ പോലെയുള്ള ഓഫീസേഴ്സിനോട് എങ്ങനെയാണ് ഈ വരുന്ന ആളുകൾ ബിഹേവ് ചെയ്യാറുള്ളത്?
തുടക്കത്തിൽ ഇവർ നമ്മൾ ഈ പറഞ്ഞ പോലെ ശത്രുതാ മനോഭാവം തന്നെയാണ്. ഇവർ സ്വയം വില്ലിങ്ങായി വരുന്നവരാണെങ്കിൽ നമ്മളോട് താല്പര്യത്തിലാണ് നിൽക്കാറ്. മാതാപിതാക്കളുടെ നിർബന്ധത്തിൽ വരുന്നവരാണെങ്കിൽ ആദ്യഘട്ടത്തിൽ ശത്രുതാ മനോഭാവമാണ്. പക്ഷേ ഏറ്റവും സന്തോഷമുള്ള കാര്യം, ഇവിടെ നിന്നും വന്നു പോയിട്ടുള്ള ഡ്രഗ് ഉപയോഗിച്ച് വന്നിട്ടുള്ള യുവാക്കളും കുട്ടികളും 15 to 25 വയസ്സിനിടയിലുള്ള മുഴുവൻ കുട്ടികളും ഇവിടെ നിന്ന് പോകുമ്പോൾ ഞങ്ങളുമായിട്ട് വളരെയധികം സൗഹൃദം കീപ്പ് ചെയ്യുന്നു എന്നുള്ളതും, പിന്നീട് വാട്സപ്പിലൊക്കെ ആണെങ്കിൽ ഞങ്ങളോട് അഡ്വൈസ് ചോദിക്കുന്നു, പഠന വിഷയങ്ങളെ ഞങ്ങളോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ ബന്ധം, പ്രൊഫഷണൽ ബന്ധം അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഒരാൾ പോലും ഒരു ശത്രുതാ മനോഭാവത്തിൽ ഇവിടെ നിന്നും ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോയിട്ടില്ല. അത് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. ജോലിയിൽ വീണ്ടും നന്നായിട്ട് പെർഫോം ചെയ്യാൻ ഞങ്ങൾക്ക് മോട്ടിവേഷൻ നൽകുന്നത് ഞങ്ങളുടെ ഈ ഒരു റിസൾട്ട് തന്നെയാണ്.
ഇപ്പൊ ഈ ആത്മഹത്യാ പ്രവണത എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഓവറായി ഡ്രഗ് യൂസ് ചെയ്യുന്നവരിൽ കാണുന്ന ഒരു വലിയ പ്രശ്നമാണ്. കാരണം അവസാനം ഒരു മടുപ്പാണ്, എന്തിന്റെയും അവസാനം ഒരു മടുപ്പാണല്ലോ.
അതെ അതെ
ഇനി എന്തിനു ജീവിക്കണം, അല്ലെങ്കിൽ ഇതിൽ നിന്നൊരു രക്ഷയില്ല എന്നുള്ളൊരു തോട്ടിലേക്ക് എത്തും.
അതെ,
അങ്ങനെ എത്തിയ ആളുകളുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവാറുണ്ട്. ഡിപ്രഷൻ ലെവലിലേക്ക് പോകുന്നവരായിരിക്കും. മാനിയ, ഡിപ്രഷൻ പല ഘട്ടങ്ങളിലേക്ക് പോകാം. ബൈപ്പോളാർ ഡിസോർഡറിൻ്റെ ഭാഗമാണ്. ഡിപ്രഷൻ ലെവലിലേക്കൊക്കെ വരുമ്പോഴാണ് പലപ്പോഴും ഒരു സൂയിസൈഡൽ ടെൻഡൻസിക്ക് ഇവർ കാണിക്കാറുള്ളത്. ആ ഒരു ടെൻഡൻസി കാണിക്കുന്ന ധാരാളം കുട്ടികൾ ഇവിടെ വരാറുണ്ട്. ചില പെൺകുട്ടികളൊക്കെ വരുന്നിടത്താണ് നമുക്ക് ഇത്തരം
അത്തരത്തിലുള്ളൊരു സംഭവം പറയാൻ സാധിക്കുമോ?
നേരത്തെ ഞാൻ പറഞ്ഞ ആ പെൺകുട്ടി സൂയിസൈഡ് ടെൻഡൻസി പലതവണ കാണിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസവും ഒരു ആൺകുട്ടി വന്നിരുന്നു, മാനസികമായിട്ട് മടുത്ത് ഡിപ്രഷൻ ലെവലിലേക്ക് പോയതാണ്. കുട്ടി MDMA one time ഉപയോഗിച്ചിട്ടുള്ളൂ, പക്ഷേ കഞ്ചാവ് 4 വർഷമായിട്ട് ഉപയോഗിക്കുന്ന ആളാണ്. അവൻ ഡിപ്രഷൻ ലെവലിലേക്കാണ് പോയത്. പലതവണ സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തിയിട്ട് പിന്നീട് മാറി ചിന്തിക്കുക. അവസാനം ഇവിടെ ട്രീറ്റ്മെൻറ്റ് വന്ന ആളിപ്പോൾ വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സൂയിസൈഡൽ ടെൻഡൻസി കുട്ടികൾ കാണിക്കാറുണ്ട്.
ഇത് ഒരു വട്ടം ഉപയോഗിക്കുന്നതും എന്നും ഉപയോഗിക്കുന്നതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
തീർച്ചയായിട്ടും അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി വളരെ വ്യത്യാസമാണല്ലോ.
അല്ല, അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പൊ ചില ആൾക്കാർ പറയും, ആഴ്ചയിൽ രണ്ടെണ്ണം അടിച്ചാൽ കുഴപ്പമില്ല, ദിവസവും അടിക്കാതിരുന്നാൽ മതി എന്ന് പൊതുവേ നമ്മൾ കേൾക്കുന്ന ഒരു ഉപദേശമാണ്.
അതെ അതെ,
അത് ശരിക്കും പറഞ്ഞാൽ അതും വേണോ എന്നുള്ളതാണ്.
സത്യത്തിൽ ഒരു തവണ പോലും ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത് നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ നമ്മുടെ ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടുന്നു, പ്ലഷർ ഫീൽ കിട്ടുന്നു, ഡോപ്പമൈൻ ഉൽപ്പാദിപ്പിക്കുന്നു. വീണ്ടും വീണ്ടും തലച്ചോറിൽ ഈ ഹോർമോൺ ഉൽപ്പാദനത്തിന് തലച്ചോറ് തന്നെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. സ്വാഭാവികമായിട്ടും വീണ്ടും വീണ്ടും ഇത് ഉപയോഗിക്കാൻ തോന്നും. ഇപ്പോൾ സിഗരറ്റ് വലിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നിക്കോട്ടിനാണ്, അതവർക്ക് സന്തോഷം കിട്ടുന്നു. ആ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് അവർ വീണ്ടും ഉപയോഗിക്കാൻ ടെൻഡൻസി കാണിക്കും. പക്ഷേ ഇത് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും കൂടുതൽ കൂടുതൽ ഉപയോഗിക്കുന്നിടത്തേക്കായിരിക്കും ആളുകൾ എത്തുക, കുറയുന്നിടത്തേക്ക് എത്തില്ല. കുറയണമെങ്കിൽ കൃത്യമായ ട്രീറ്റ്മെൻറ്റ് ലെവലിലേക്ക് പോവുക തന്നെ വേണം. അല്ലെങ്കിൽ അത്രയും അധികം സെൽഫ് മോട്ടിവേറ്റഡ് ആയി വരുന്നവർക്ക് മാത്രമേ ഉള്ളൂ സ്വയം കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ നന്നായിട്ട് ഉപയോഗിക്കുന്നവർ ഒരിക്കലും സ്വയം നിർത്താൻ ശ്രമിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പലപ്പോഴും ഇതിൻ്റെ വിത്ഡ്രോവൽ സിംറ്റംസ് കാണിക്കാം, ഡെലീറിയം സ്റ്റേജിലേക്ക് പോകാം. അത് മെഡിക്കൽ എമർജൻസിയാണ്. സ്വാഭാവികമായിട്ടും എന്തെങ്കിലുമൊക്കെ കോൺസിക്വൻസസ് ഉണ്ടാകാവുന്നത് കൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിച്ചവർ എപ്പോഴും ഒരു മെഡിക്കൽ പ്രൊഫഷണലിനെ കണ്ട്, ഡോക്ടറെ കണ്ട് ഒരു ട്രീറ്റ്മെൻറ്റ് ലെവലിലായിരിക്കണം നമ്മളെപ്പോഴും നിർത്തേണ്ടത്.
ഇതുവരെ ഹാൻഡിൽ ചെയ്തതിൽ ഏറ്റവും ടഫസ്റ്റ് ആയ കേസ് ഏതായിരിക്കും?
ഹെറോയിൻ കേസ് ഒരെണ്ണം വന്നിട്ടുണ്ട്. നമുക്ക് അന്യസംസ്ഥാന തൊഴിലാളികളാണ് പൊതുവേ ഹെറോയിൻ കാണുന്നതെങ്കിലും മലയാളികൾ അപൂർവമാണ്. ഇവിടെ വന്നിട്ടുള്ള ഒരു കേസ് ഹെറോയിൻ ആയിരുന്നു. വളരെ വയലൻ്റ് ആയിട്ടാണ് ഇവിടെ വന്നത്. ആൾക്ക് ചില സമയങ്ങളിൽ മോട്ടിവേഷൻ കിട്ടും, അഡ്മിറ്റ് ആവാൻ തോന്നും. ചില സമയങ്ങളിൽ ഇറങ്ങിപ്പോയി എന്നെ ഡിസ്ചാർജ് ചെയ്തെന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ വളരെയധികം വയലൻ്റ് ആയിരുന്നു. ഒരു സമയത്ത് രാത്രി ഒരു 2 മണി സമയത്തൊട്ടോ ഇവിടെ വയലൻ്റ് ആയിട്ട് നമുക്കൊട്ടും നിർത്താൻ പറ്റാ, നമ്മുടെ ഇവിടെ സംവിധാനങ്ങൾ കുറവായതുകൊണ്ട് അതിനുള്ള ഫെസിലിറ്റി കുറവാണ്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ആളെ റെഫർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു കേസ് മാത്രമേ ഇവിടെ വന്നിട്ടുള്ളതിൽ കുറച്ച് ക്രിട്ടിക്കലായി തോന്നിയിട്ടുള്ളൂ. ബാക്കിയൊന്നും വലിയ കുഴപ്പമില്ലാതെ തന്നെ മാനേജ് ചെയ്യാൻ കഴിയുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ വാർത്തകളിൽ കാണുന്ന കേസുകളിൽ കൂടുതലും കാണുന്നത് സ്വന്തം അച്ഛനെയും അമ്മയെയും ഒക്കെ ഉപദ്രവിക്കുന്ന മക്കളെയാണ്.
അതെ,
അത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടായ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
നിരവധി കുട്ടികളുണ്ട്. ഇന്ന് വന്ന കേസും ഒരെണ്ണം ഉപദ്രവിക്കുന്ന ഒരു അച്ഛനെ ഉപദ്രവിക്കുന്നു, അമ്മയെ ഉപദ്രവിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ സമയത്ത് ഫ്രീ ആയിട്ട് ചിലപ്പോൾ കിട്ടും. ഹെറോയിൻ ആണെങ്കിലും കഞ്ചാവൊക്കെ ആണെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടും. ഇത് വൺ ടൈം ഉപയോഗിച്ചാൽ പിന്നെ ഉപയോഗിക്കാനുള്ള ഒരു ആഗ്രഹം ഇവരുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകും. അതിലേക്ക് ബ്രെയിൻ ഇവരെ വല്ലാതെ എത്തിക്കുകയും ചെയ്യും. ആ ഒരു ആവശ്യം വരുന്ന സമയത്ത് ഇവർക്ക് എങ്ങനെയെങ്കിലും അത് കിട്ടാനുള്ള ഒരു അമിതമായ ആസക്തി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കിട്ടാൻ അച്ഛനെ ഉപദ്രവിച്ചിട്ടാണല്ലോ പൈസ എടുക്കണം, അമ്മയെ ഉപദ്രവിച്ചിട്ടാണല്ലോ ആ മാലയോ സ്വർണ്ണമൊക്കെ മോഷ്ടിക്കണം, അത്തരത്തിലുള്ള കേസുകൾ ധാരാളമായിട്ട് വരാറുണ്ട്. അത് വളരെ ക്യൂറായിട്ട് തന്നെ ഉള്ളിൽ പറഞ്ഞ് മാറ്റിയെടുക്കാറുണ്ട്. നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട്.
ഇപ്പോൾ ഇത്തരത്തിൽ വിമുക്തിയിലേക്ക് എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളോട് എന്താണ് പറയാനുള്ളത്?
ഏറ്റവും നല്ല ഓപ്ഷനായിരിക്കും തീർച്ചയായും വിമുക്തി എന്ന് പറയുന്നത്. കാരണം നമ്മളൊരു കേരള സർക്കാർ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു പദ്ധതി എന്ന് ഞാൻ പറയാനുള്ള കാരണം, ഒരു de addiction ട്രീറ്റ്മെൻറ്റിന് നോർമലി നമുക്ക് 40,000 45,000 രൂപ വരെയൊക്കെ ചിലവുകൾ ഒരു മാസത്തേക്കൊക്കെ വരാം. കോസ്റ്റ്ലി ആയിട്ടുള്ള മെഡിസിൻ വരെ നമുക്ക് ഇവിടെ നിന്ന് ഫ്രീ ആയിട്ട് ഇഞ്ചക്ഷനും ട്രീറ്റ്മെൻറ്റും മുഴുവനും ഫ്രീ ആയിട്ടാണ്, ഒരു രീതിയിലുള്ള ചിലവും നമുക്കിവിടെ വരുന്നില്ല.
ഒരു രീതിയിലുള്ള ചെലവുമില്ല.
ആദ്യഘട്ടങ്ങളിലുള്ള ചില ടെസ്റ്റിനുള്ള ബ്ലഡ് ടെസ്റ്റ്, ECG തുടങ്ങിയ ചെറിയ ഒരു 1000 രൂപയോളം വരുന്ന ഒരു എമൗണ്ട് മാത്രമായിരിക്കും മാക്സിമം വരുന്നുള്ളൂ. ബാക്കി മുഴുവനും ഫ്രീ ആണ്. പക്ഷേ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഒരു ഓപ്ഷനാണ് വിമുക്തി de addiction എന്ന് പറയുന്നത്. അവർക്ക് അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് മോസ്റ്റ് welcome. ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. കേരളത്തിലെ 14 ജില്ലകളിലും വളരെ നല്ല രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നമുക്ക് ബെഡ് ഫ്രീ ആവാത്ത സിറ്റുവേഷനാണ് എല്ലാ ജില്ലകളിലും ബെഡ് ഫ്രീ ആവാത്ത സിറ്റുവേഷനാണ് ഉണ്ടാവാറുള്ളത്.
ഇത്തരത്തിൽ ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരോട് ഇപ്പൊ ഒരുപാട് പേർ ഇതിൽ നിന്ന് മുക്തി നേടി സന്തോഷകരമായി ജീവിക്കുന്നത് കണ്ടിരിക്കുന്ന ഒരാളാണ്, എന്താണ് പറയാനുള്ളത്?
പ്രധാനമായിട്ടും കുട്ടികളോട് പറയാനുള്ളത്, ഇത് ഉപയോഗിക്കുന്നത് നിങ്ങളുടെ പ്രായത്തിൻ്റെ ഒരു ആഗ്രഹം കൊണ്ടോ അല്ലെങ്കിൽ കൂട്ടുകാരിൽ നിന്നുണ്ടാകുന്ന പ്രഷർ കൊണ്ടോ ഒക്കെ ആയിരിക്കാം. പക്ഷേ ഇതിൻ്റെ പരിണിത ഫലം വളരെ അപകടം നിറഞ്ഞതാണ്. അത് 20 വയസ്സ് കഴിയുമ്പോഴായിരിക്കും നമ്മൾ റീതിങ്ക് ചെയ്ത് തുടങ്ങുകയുള്ളൂ, അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങുകയുള്ളൂ. അതുവരെ നമ്മൾ കൗമാരപ്രായത്തിലാണ്, അടിച്ചുപൊളി ലൈഫാണ്, നേരത്തെ പറഞ്ഞ പോലെ ഹീറോ പരിവേഷത്തിലേക്ക് എത്താനുള്ള ടെൻഡൻസിയാണ്. പക്ഷെ ആ സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു നിമിഷം മതി, ഒരു പക്ഷേ ഒരായുസ് തന്നെ നഷ്ടപ്പെട്ടു പോകാറാണ് പതിവ്. ചില കുട്ടികളൊക്കെ വാദിക്കാറുണ്ട്, അവൻ ഉപയോഗിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. നമ്മൾ പുറമേ കാണുന്നില്ല. ഈ സൈക്കാട്രിക് സിംറ്റമൊക്കെ പലപ്പോഴും കുറച്ച് ഘട്ടം കഴിയുമ്പോഴായിരിക്കും നമ്മൾ തിരിച്ചറിയുന്നത്. ആദ്യഘട്ടങ്ങളിൽ നമ്മൾ ചിലപ്പോൾ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നോർമലി ഇത് ഉപയോഗിക്കുന്നവരൊക്കെ പലപ്പോഴും മിക്കവാറും 90% മുകളിലും അപകടങ്ങളിലേക്ക് തന്നെയാണ് പോകുന്നത്. ഫിസിക്കലി, മെൻ്റലി ഒക്കെ അവർക്ക് പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്. ലൈഫ് നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരിക്കലും ഇത്തരം മേഖലകളിലേക്ക് പോകരുത്. നല്ല രീതിയിൽ പഠിക്കുക, നല്ല മോട്ടിവേഷൻ ഉണ്ടാക്കിയെടുക്കുക, നല്ല സ്വപ്നങ്ങൾ കാണുക. ഒരുപാട് അവസരങ്ങൾ ലോകത്ത് തുറന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. പ്രത്യേകിച്ച് AI യുഗമാണ്. ആ ലോകത്ത് നല്ല നല്ല അവസരങ്ങളുണ്ട്. ആ അവസരങ്ങൾ കണ്ടെത്തി നല്ല വഴിയിലേക്ക് പോകാനുള്ള സ്വപ്നങ്ങൾ പ്രധാനമായിട്ട് കാണുക. രണ്ടാമത് രക്ഷിതാക്കളോടാണ് പറയാനുള്ളത്, കുട്ടികളെ ഒരു 10ാം ക്ലാസ് കഴിയുമ്പോഴോ അല്ലെങ്കിൽ സ്കൂൾ ടൈമിലോ ഒക്കെ അവർക്ക് കൃത്യമായ പാരൻറ്റിങ്, നമ്മളവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അത് ചേർത്ത് പിടിക്കുക, അവരെ മക്കളെ നമ്മൾ കേൾക്കുക. അവർ നമ്മുടെ മക്കളാണ്. അവർ ഏറ്റവും കൂടുതൽ നമ്മളോടാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. നമ്മളുടെ ഒരു വാക്ക് മതി ചിലപ്പോൾ അവരെ ഒരുപാട് അകലങ്ങളിലേക്ക് കൊണ്ടുപോകാം. ഒരു വാക്ക് മതി നമ്മളിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യും. അച്ഛൻ്റെയും അമ്മയുടെയും ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് മക്കളിൽ വളരെയധികം മെൻ്റലി അവരെ ഡെവലപ്പ് ആക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുക. പ്രത്യേകിച്ച് അതോടൊപ്പം 10-ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് സ്കൂളുകൾ തിരഞ്ഞെടുക്കുമ്പോൾ, കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ, കൂട്ടുകാരൻ തിരഞ്ഞെടുക്കുന്നതിനപ്പുറം എൻ്റെ ആപ്റ്റിറ്റ്യൂഡിനനുസരിച്ച്, എൻ്റെ അഭിരുചിക്കനുസരിച്ച് എന്താവാൻ പറ്റും എന്നത് കൃത്യമായിട്ട് നോക്കുക. നല്ല കോഴ്സുകളും നല്ല സംവിധാനങ്ങളും നല്ല സ്ഥാപനങ്ങളൊക്കെ തിരഞ്ഞെടുക്കാൻ കുട്ടികൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
എന്തായാലും ഒരുപാട് നന്ദി ഡോക്ടർ, ഇത്രയും ഇൻഫോർമേഷൻ നമുക്കൊപ്പം ഷെയർ ചെയ്തതിന്. ഇനിയും ഒരുപാട് പേരുടെ ജീവിതം രക്ഷിക്കാൻ സാധിക്കട്ടെ.
Thank you.
Thank you.